ഈ വലിയ പോരാട്ടത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഡൽഹിയിൽ നിന്ന് നമ്മളോട് സംസാരിക്കുവാനായി രണ്ട് ദിവസം മുമ്പ് മാത്രം നമ്മൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ന് വന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു പോയ ബഹുമാന്യനായ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ, അദ്ദേഹം ഇന്നുച്ചയ്ക്ക് നമ്മുടെ ബിഷപ്സ് ഹൗസിൽ ഉച്ചഭക്ഷണത്തിന് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ നമ്മൾ ഏറ്റവും ധീരമായ ഒരു സമര പോരാട്ടത്തിലായിരിക്കുന്നു എന്നത് മനസ്സിലാക്കിയ അദ്ദേഹം സഭയെ അഭിനന്ദിക്കുകയും ഈ ധീരമായ പോരാട്ടത്തിൽ അണിചേർന്നുകൊണ്ടിരിക്കുന്ന തീരദേശവാസികളായ മത്സ്യത്തൊഴിലാളികളായ എല്ലാ സഹോദരങ്ങളോടുമുള്ള അദ്ദേഹത്തിൻ്റെ ഹൃദയപരമായ ആ ഒരു പങ്കാളിത്തം, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഇന്നിവിടെ തടിച്ചുകൂടിയിരിക്കുന്ന നമ്മുടെ എല്ലാ സഹോദരങ്ങളും പരസ്പരം പറയുവാൻ ശ്രമിക്കുന്നൊരു കാര്യം, നമ്മെ സംബന്ധിച്ച് നിലനിൽപ്പിൻ്റെ ഈ പോരാട്ടത്തിൽ ഒരിഞ്ച് പോലും ന്യായമായ ഏഴ് അവകാശങ്ങളും സാധിച്ച് കിട്ടുന്നതുവരെ പിന്നിലോട്ടില്ല എന്നതാണ് ആദ്യമേ നമുക്ക് പ്രഖ്യാപിക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ആർക്കും എതിരല്ല നമ്മുടെ ഈ പോരാട്ടം. ഈ പോരാട്ടം നമുക്ക് ജീവിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം നമുക്ക് സുഖകരമായി അധ്വാനിച്ച് ജീവിക്കുവാനുള്ള തൊഴിലവസരങ്ങൾ സംരക്ഷിക്കപ്പെടണം, അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം നമുക്ക് സ്വന്തമായ നമ്മുടെ ഭവനങ്ങൾ സംരക്ഷിക്കപ്പെടണം, നഷ്ടമായ ഭവനങ്ങൾ പുനരധിവാസത്തിലൂടെ മാന്യമായ രീതിയിൽ തിരികെ ലഭിക്കണം തുടങ്ങിയ ഏറ്റവും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പോരാട്ടമാണ്. സ്നേഹമുള്ളവരെ, ഏറ്റവും അവസാനം നമ്മുടെ വിശിഷ്ട അതിഥിയായി സംസാരിച്ച ആൾ പറഞ്ഞത് സഭയെ, ക്രൈസ്തവ സഭയെ അദ്ദേഹം അഭിനന്ദിക്കുന്നു എന്നാണ്. അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, ക്രിസ്തുവിൻ്റെ മഹനീയമായ മാതൃക, തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടം, അതിൻ്റെ ചൈതന്യമാണ് ഇന്ന് നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ എന്നല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള തീരദേശ ജനതയോട്, മത്സ്യത്തൊഴിലാളികളോടുള്ള അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി ഈ സമര പരിപാടിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലാത്തതുകൊണ്ട്, വേറെ ചോയ്സ് ഒന്നുമില്ലാത്തതുകൊണ്ട് രണ്ട് മാസം മുമ്പേ നമ്മൾ തുടക്കം കുറിച്ചത്. ആദ്യ ദിനത്തിൽ തന്നെ ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. എളുപ്പമൊന്നും സർക്കാരുകൾ നമ്മുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിലും അവർ തുറന്ന് സമ്മതിക്കും, ആവശ്യങ്ങൾ ന്യായമാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി നിൽക്കുന്നത് ഏറ്റവും തീവ്രമായ രീതിയിലാണ് ഈ അദാനി പോർട്ട് നിർമ്മാണത്തിൻ്റെ അനന്തരഫലമായി നമ്മുടെ തീരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ തീരശോഷണത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുക എന്നതാണ്. നമുക്ക് ശാസ്ത്രജ്ഞന്മാരുടെ പഠന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാതൃഭൂമി പത്രത്തിലും മനോരമ പത്രത്തിലും വന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. കാര്യബോധമുള്ള പണ്ഡിതരായ ശാസ്ത്രജ്ഞന്മാർ ചിലരെങ്കിലും തുറന്ന് ഈ സമരത്തിൻ്റെ നടുവിലും പത്രമാധ്യമങ്ങളിലൂടെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ന്യായമായ അവകാശങ്ങളെ ധ്വംസിച്ചിട്ടുകൊണ്ടുള്ള അശാസ്ത്രീയമായ നിർമ്മാണമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ലേഖനങ്ങൾ പതിനൊന്നാം തീയതി സെപ്റ്റംബർ പതിനാം തീയതി മാതൃഭൂമി പത്രത്തിലും മനോരമ പത്രത്തിൽ ഏഴാം തീയതിയും അതിലെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് പേജുകളിൽ പ്രിൻ്റ് ചെയ്ത് വന്നു. അത് നമ്മൾ വായിച്ചവരാണ്. ഒരു ലേഖനകർത്താവ് അദ്ദേഹത്തിൻ്റെ ലേഖനം ഉപസംഹരിക്കുന്നത് ഒരു ടർക്കിഷ് പ്രോവർബ്, തുർക്കികളുടെ ഇടയിലുള്ള ഒരു പഴമൊഴി ഉദ്ധരിച്ചുകൊണ്ടാണ്. ആ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്, no matter how far you have gone on a wrong road, turn back. നിങ്ങൾ തെറ്റായ വഴിയിലൂടെ എത്ര ദൂരമാണോ മുന്നോട്ട് പോയത് എന്നത് ഗൗരവമായി കാണേണ്ടതില്ല, നിങ്ങൾ തിരിച്ചു നടക്കൂ. അതിൻ്റെ അർത്ഥം നമ്മുടെ ഈ അദാനി പോർട്ട് നിർമ്മാണം ഉദ്ദേശിക്കുന്ന പദ്ധതിയുടെ മൂന്നിലൊന്ന് മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ എന്ന് നമുക്ക് അത് സന്ദർശിച്ച ആ ഘട്ടങ്ങളിലെല്ലാം ബോധ്യമുണ്ട്. ഇനി അവർ പറയുന്നത് അതിനേക്കാളും കൂടുതൽ അവർ നിർമ്മിതിയിൽ മുന്നോട്ട് പോയത് എന്നാണെങ്കിൽ തെറ്റായ അശാസ്ത്രീയമായ ഈ നിർമ്മാണം എത്ര മുന്നോട്ട് പോയാലും അത് നിർത്തിവെച്ച് ശരിയായ പാതയിലേക്ക് തിരികെ നടക്കുവാനുള്ള ആഹ്വാനമാണ് ഇന്ന് ഈ സമര പന്തലിൽ നിന്നുകൊണ്ട് എനിക്ക് പൊതുസമൂഹത്തോടും ബന്ധപ്പെട്ട അധികാരികളോടും പറയുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളാരും വികസനത്തിന് എതിരല്ല. ഇന്ന് ഭാരതത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായി നിൽക്കുന്ന ഒരു സംരംഭമാണ് I S R O. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മുടെ പള്ളിത്തുറ വലിയവേളി പ്രദേശത്തുള്ള I S R O സന്ദർശിച്ചിട്ടുള്ള ആളുകൾ മനോഹരമായ ആ കാമ്പസിനുള്ളിൽ ഏറ്റവും മനോഹരമായ ഒരു കത്തോലിക്ക ദേവാലയം എങ്ങനെയാണോ ആദ്യകാലത്തുണ്ടായിരുന്നത് അതേപോലെയാണ് ഇന്നവർ അവിടെ സംരക്ഷിച്ചിരിക്കുന്നത്. ഇന്നവർ അതിനെ ഒരു മ്യൂസിയമായി മാറ്റിക്കൊണ്ട് ആരാണോ വികസനത്തിന് വേണ്ടി ഏറ്റവും വലിയ ത്യാഗപൂർണമായ ആ വിട്ടുകൊടുക്കൽ, പള്ളിയും പള്ളിക്കൂടവും ദേവാലയവും സെമിത്തേരികളും ഭാരതത്തിൻ്റെ യശസ്സുയർത്തുവാൻ ശാസ്ത്ര പുരോഗതിക്ക് വേണ്ടി വിട്ടുകൊടുത്ത പാരമ്പര്യമാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയ്ക്കുള്ളത് എന്നത് ആർക്കും ആർക്കും നിഷേധിക്കുവാൻ സാധ്യമല്ലാത്ത ഒരു യാഥാർത്ഥ്യമാണ്.
കഴിഞ്ഞ ഒരു തവണ ഞാൻ പോയപ്പോഴാണ് നമ്മുടെ ജനത എന്ത് ത്യാഗമാണ് ഒരു രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചതെന്ന് ആ ദേവാലയത്തിനകത്ത് അവർ ശാസ്ത്ര പുരോഗതിയുടെ വീഡിയോ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ച് ആ നമ്മൾ സന്ദർശകരെ കാണിക്കുമ്പോൾ അഭിമാനപൂർവമാണ് ഞാൻ അതിനകത്തിരുന്ന് അത് കണ്ടത്. കാരണം ഇതിങ്ങനെ യാഥാർത്ഥ്യമാക്കുന്നതിൻ്റെ പിന്നിൽ വലിയ വലിയ ത്യാഗത്തിൻ്റെ കഥ നമുക്ക് പറയുവാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ അദാനി പോർട്ട് കൊണ്ട് സർക്കാരിനോ പൊതുസമൂഹത്തിനോ ഒരു ലാഭവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ശാസ്ത്രീയമായ കണക്കുകളും കാര്യങ്ങളും ഈ വേളയിൽ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇതൊരു വികസന പദ്ധതിയല്ല, ഇതൊരു വിനാശകരമായ പദ്ധതിയാണ്. തെറ്റായ വഴിയിലൂടെ കൂടുതൽ കൂടുതൽ ദോഷങ്ങൾ, പ്രതിസന്ധികൾ, പ്രത്യാഘാതങ്ങൾ തീരദേശ ജനതയ്ക്ക് ഉണ്ടാക്കുവാൻ തുനിഞ്ഞിറങ്ങിയിട്ടുള്ള ഈ പദ്ധതിയിൽ നിന്ന് എത്രയും വേഗം പിന്മാറണം. എത്രയും വേഗം ഇത് നിർത്തിവെച്ച് പഠിച്ച് തുടർ തീരുമാനങ്ങളിലൂടെ മുന്നോട്ട് പോകണം എന്നാണ് നമുക്ക് പറയുവാനായിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, കടലും തീരവും മത്സ്യത്തൊഴിലാളികളുടെ ജന്മാവകാശമാണ്. നമുക്കറിയാം, കേരളത്തിൽ അതിൻ്റെ സാമൂഹ്യ ഘടനയിൽ പൊതുസമൂഹം അംഗീകരിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് മത്സ്യത്തൊഴിലാളി വിഭാഗം ഏറ്റവും താഴെത്തട്ടിലാണ് പല കാര്യങ്ങളിലും ഇന്ന് കേരള സമൂഹത്തിൽ, സാമ്പത്തികമായി, വിദ്യാഭ്യാസപരമായി, സർക്കാർ തൊഴിലുകളുടെ തൊഴിലിൻ്റെ കാര്യങ്ങളിലെല്ലാം. അങ്ങനെ ഒരു ജനസമൂഹത്തെ ഒരു കാരണവും കൂടാതെ എന്നേക്കുമായി ഈ തീരത്ത് നിന്ന്, ഈ സമൂഹത്തിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റാമെന്ന് ആരെങ്കിലും കണക്ക് കൂട്ടുന്നുണ്ടെങ്കിൽ അതിന് നിന്നു കൊടുക്കുവാനായിട്ട് നമ്മളാരും തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള ഒരു അവസരമാണിത്. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും കാണുമ്പോൾ സഭ എടുത്തിരിക്കുന്ന ഈ ഉറച്ച നിലപാട്, നമ്മുടെ ന്യായമായ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതുവരെ എന്ത് വില കൊടുത്തും നമ്മൾ സമരരംഗത്ത് ഉണ്ടാകും. നമുക്കറിയാം, നമ്മളൊരു പാവപ്പെട്ട രൂപതയാണ്. ഇത്രയധികം ചെലവുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമരരംഗത്ത് നിർത്തുമ്പോൾ കേരളത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ആ സേവനം ഏറ്റുവാങ്ങിയ ജനവിഭാഗങ്ങൾ പത്തനംതിട്ട അങ്ങനെ തുടങ്ങുന്ന ചാലക്കുടി വരെയുള്ള പ്രദേശങ്ങളിലെ ആളുകൾ ഈ ദിവസങ്ങളിൽ സമരപ്പന്തലുകളിൽ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് വന്ന് ജാതി, മത, വർഗ, രാഷ്ട്രീയ ഭേദങ്ങൾക്ക് അതീതമായി വന്ന് മത്സ്യത്തൊഴിലാളികളുടെ ഈ ന്യായമായ അവകാശത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പലരും ഔദാര്യപൂർവ്വം അവരുടെ ഇല്ലായ്മയിൽ നിന്ന് സമര ചെലവുകൾക്കായിട്ട് ഉദാരമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു വലിയ സത്യമാണ്. നമുക്കറിയാം, നമ്മൾ ജനാധിപത്യ രാജ്യത്തിലാണ്. ജനാധിപത്യ മൂല്യങ്ങൾ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ് ഇന്ന് നമ്മുടെ നാട് ഭരിക്കുന്നത്. ആ ജനാധിപത്യ ആ സാഹചര്യത്തെ നമ്മൾ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ്. എനിക്ക് മനസ്സിലാകുന്നൊരു കാര്യം, പ്രത്യേക കാരണങ്ങളാൽ മൂന്ന് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ ന്യായമായ അവകാശങ്ങളോട് ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ട് യോജിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടും മറ്റു ചില കാരണങ്ങൾ, അത് ഞാൻ പറയേണ്ട ആളല്ല, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് പൊതുരംഗത്ത് പ്രത്യക്ഷമായി ഈ പോർട്ടിനെതിരെയുള്ള നിലപാട് ഉയർത്തിപ്പിടിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ശുഭകരമായിട്ട് തോന്നുന്നൊരു കാര്യം, ജനകീയ മുന്നേറ്റങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി തീരദേശ മത്സ്യത്തൊഴിലാളി ജനവിഭാഗത്തിൻ്റെ ന്യായമായ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുവാൻ സർക്കാർ തയ്യാറാകും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം ഇന്ന് കേരളം ഭരിക്കുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരാണ്. ഇടതുപക്ഷ സർക്കാരിന് ആ ഇടതുപക്ഷം എന്നുള്ള പേര് പറഞ്ഞ് അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ന്യായമായ ജീവിക്കുവാനുള്ള അവകാശവും തൊഴിൽ ചെയ്യുവാനുള്ള അവകാശത്തോടും ഒപ്പം നിൽക്കാതിരിക്കുവാൻ അവർക്ക് സാധ്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ തിരിച്ചറിവോടുകൂടി സർക്കാർ നമ്മുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ഏറ്റവും ഉചിതമായ പരിഹാരങ്ങൾ നമ്മളുമായി കൂടിയാലോചിച്ച് നടപ്പിലാക്കുക തന്നെ ചെയ്യും. അങ്ങനെ ആകുവാൻ വേണ്ടി നമുക്ക് അവർക്ക് വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ വന്നപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്ന പാത ശരിയാണെന്ന് വീണ്ടും വീണ്ടും പ്രമുഖരായ ആളുകൾ അരമനയിൽ വന്ന് കണ്ട് ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അവർ പറഞ്ഞത്, എന്ത് വില കൊടുത്തും നിങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ ലഭിക്കുന്നതുവരെ ഈ സമരമുഖത്തു നിന്ന് നിങ്ങൾ പിന്തിരിയരുത്. അത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളി. കാരണം നമുക്ക് വേറെ പ്രത്യേകിച്ച് നഷ്ടപ്പെടുവാനായിട്ടൊന്നുമില്ല. തീരദേശവുമായി ബന്ധപ്പെട്ട് ഈ കടലമ്മയുടെ മക്കളായിട്ട് വളരുന്നവരാണ് നമ്മൾ. നമുക്ക് ജീവിക്കുവാൻ ഇടം വേണ്ടേ? നമുക്ക് താമസിക്കുവാൻ ഭവനങ്ങൾ വേണ്ടേ? നമുക്ക് ഓടിക്കളിക്കുവാനായിട്ട് മുറ്റം വേണ്ടേ? നമുക്ക് തൊഴിൽ ചെയ്യുവാനായിട്ടുള്ള തീരം വേണ്ടേ? മത്സ്യബന്ധനത്തിലുള്ള സാഹചര്യങ്ങൾ വേണ്ടേ? ഇത് മനുഷ്യാവകാശത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ഭരണഘടന ഉറപ്പ് നൽകുന്ന ചില അവകാശങ്ങളുണ്ട്. Right to live, right to livelihood, ജീവിക്കുവാനുള്ള അവകാശം, തൊഴിൽ ചെയ്ത് ജീവിക്കുവാനുള്ള അവകാശം. അത് ലംഘിക്കപ്പെടുമ്പോൾ മനുഷ്യാവകാശത്തിൻ്റെ ധ്വംസനം നടക്കുന്ന ഒരു സമൂഹത്തിൽ മനസ്സാക്ഷിയുള്ളവർ ഈ സമരത്തോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ന്യായമായ അവകാശങ്ങളോടുകൂടി ഇത്രയും ധീരമായ രീതിയിൽ നമ്മൾ നടത്തുന്ന പോരാട്ടത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ പരിപാലനയുണ്ട്, ദൈവ അനുഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസിയായി എനിക്ക് പറയുവാനായിട്ടുള്ളത്. നമുക്കറിയാം, കുരിശിൻ്റെ മഹത്വീകരണ തിരുനാളാണ് പതിനാലാം തീയതി നമ്മൾ ആഘോഷിച്ചത്. ഇന്ന് രാവിലെ കുരിശിൻ്റെ ദേവാലയമായ മുട്ടടപ്പള്ളിയിൽ തിരുനാൾ ദിവ്യബലി അർപ്പിച്ച് ഈ കാര്യത്തിന് വേണ്ടി ആ സമൂഹത്തോടു ചേർന്ന് പ്രാർത്ഥിച്ചതാണ് ഞാൻ. ക്രൂശിതനായ ക്രിസ്തു ഇത് വിജയം വരിക്കുന്നതുവരെ നമ്മോടൊപ്പം ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല.
ഈ സമ്മേളനം തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ പോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള അടിമലത്തുറ ഗ്രാമം കടപ്പുറത്ത് അതിൻ്റെ മലയിൽ ഒരു ശിലുവ മലയുണ്ട്. അൻപത് വർഷമായി ആ ശിലുവ മലയിൽ കുരിശ് സ്ഥാപിതമായിട്ട് അവിടെ ഇന്ന് തിരുനാൾ ദിവ്യബലിയാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാം പെട്ടെന്ന് വന്ന ഒരു കാര്യമായിരുന്നു. അതിൽ പോകാമെന്ന് ഞാൻ സംസാ ഞാൻ സമ്മതിച്ചിട്ടുമുണ്ട്. ഞാൻ അല്പനേരത്തെ പോകും. പോകുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറവിടമായ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് സമരത്തിൽ തെളിഞ്ഞും അല്ലെങ്കിൽ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും വന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ധൈര്യം ലഭിക്കുവാൻ, മുന്നോട്ട് പോകുവാനുള്ള എല്ലാ പ്രചോദനവും ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ശുഭവിശ്വാസിയാണ്. കേരളത്തിൽ ചിന്തിക്കുന്ന ആളുകൾ ഈ കേരളത്തിൽ ഭരിക്കുന്നുണ്ടെങ്കിൽ അവർ അവരുടെ ആ നിസ്സംഗതയിൽ നിന്ന് വെടിഞ്ഞ് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുവാനുള്ള ഉത്തമമായ നടപടികളിലേക്ക് വരും എന്നതിൽ ഒരു സംശയവുമില്ല. നമുക്ക് നമ്മുടെ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ സഹായിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥ വൃന്ദത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. ന്യായമായ കാര്യങ്ങൾ, പ്രശ്നത്തിന് പരിഹാരത്തിനുള്ള മാർഗങ്ങൾ അവർക്കറിയില്ലെങ്കിൽ അവരിൽ ചിലർ പ്രൈവറ്റായിട്ട് നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മൾ രേഖാമൂലം ഇങ്ങനെ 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 ചെയ്താൽ ഇതിന് പരിഹാരം ഉണ്ടാവുമെന്ന് എഴുതി കൊടുത്തു എന്നുള്ളതും ഒരു വസ്തുതയാണ്. എനിക്ക് തോന്നുന്നു ഈ വരും ദിനങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ ഈ സമരത്തിനൊരു പരിഹാരമുണ്ടാക്കുവാനുള്ള നടപടികൾ സർക്കാരിൽ നിന്നുണ്ടാകും. അങ്ങനെ ഉണ്ടാകുവാനുള്ള എല്ലാ പ്രയത്നങ്ങളും ചെയ്യുവാനായിട്ട് ഭരണാധികാരികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ധാരാളം പേർ ഈ വേദിയിൽ നമ്മോട് സംസാരിക്കുവാനുള്ളതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ദൈവനാമത്തിൽ, തീരദേശ ജനതയുടെ നാമത്തിൽ, കേരള ജനതയുടെ നാമത്തിൽ, ഭാരതീയരായ മനുഷ്യരുടെ നാമത്തിൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ സമരത്തിൽ അണിചേരുവാൻ തുടർന്ന് വരുന്ന ദിനങ്ങളിൽ ആവേശത്തോടുകൂടി, ജാഗ്രതയോടുകൂടി, സമാധാനപരമായി ഗാന്ധിജി കാണിച്ചു തന്ന ആ സഹന മാർഗത്തിലൂടെ വിജയത്തിലേക്ക് എത്തുവാനുള്ള ആ പ്രയത്നത്തിൽ നമുക്ക് ഒരുമിച്ച് നീങ്ങാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.